പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു ദിവസത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചും ഗ്രഹിച്ചും കർത്താവിനോട് കൂടിയായിരിക്കുവാനും ആ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങൾക്ക് ബലവും പ്രതീക്ഷയും അനുഗ്രഹവും കിട്ടുന്നതുമാകാനും നമ്മൾ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന ഈ നിമിഷത്തിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കണം: കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. ഇന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളിൽ പ്രസാദിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യുന്ന ദിവസമാണ്. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. ദൈവമേ, നീ എന്നിൽ ഈ ദിവസം പ്രസാദിക്കുകയും എന്നെ നീ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും സമാധാനം നൽകുകയും ചെയ്യുന്ന കർത്താവാണ്. ആ കർത്താവിൻ്റെ സാന്നിധ്യത്തിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. ആ കർത്താവിൻ്റെ സാന്നിധ്യം എൻ്റെ മുന്നിലും പിന്നിലും എപ്പോഴും എൻ്റെ കൂടെ നടക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. ദൈവമായ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും നീ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിന് സ്തുതികൾ അർപ്പിക്കുന്നു. അവരുടെ അവസ്ഥകൾ എന്തായിരുന്നാലും കർത്താവേ, നീ അത് ഏറ്റെടുത്ത് നിൻ്റെ ഹിതം പോലെ നീ പ്രവർത്തിക്കുന്നതിന്, അവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിന് നന്ദി പറയുന്നു. വിജാതീയരും സ്വജാതീയരുമായ ഈ ഭൂമിയിലെ എണ്ണൂറ് കോടിയിലധികം മക്കളെ യേശുക്രിസ്തുവിൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുക.
അവരെയെല്ലാം കർത്താവ് ഏറ്റെടുത്ത് ഈശോയുടേതാക്കി മാറ്റുന്നതിന് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.